ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഇരിക്കുന്നത് ആളുകളെ കൊല്ലാൻ മാത്രമാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലെ കമന്റ് സെക്ഷൻ. എന്നാൽ ഇതേ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഒന്നടങ്കം ഏറ്റെടുത്ത് വാഴ്ത്തുന്ന പുണ്യപ്രവൃത്തി എന്താണെന്നറിയോ? ആംബുലൻസിന് വഴി കൊടുക്കൽ. ഷോ, അപ്പൊ ഒരു മിനിറ്റെങ്കിലും നേരത്തെ എത്തിച്ചിട്ട് ആ രോഗിനെ നേരത്തെ കൊല്ലാൻ വേണ്ടിട്ടാ? മരണത്തിന്റെ വക്കിലുള്ള രോഗി ഒരു മാസം ഇന്റൻസീവ് കെയറിൽ വെന്റിലേറ്ററിലൊക്കെ ഇട്ട് രക്ഷപ്പെടുത്തി എടുത്താല് ദൈവത്തിന് മാത്രം നന്ദി. എന്നാ അതിനിടയ്ക്ക് മരണപ്പെട്ടാലോ? എന്നേ മരിച്ചതാണെന്നറിയോ? ഡോക്ടേഴ്സ് കാശുണ്ടാക്കാനായിട്ട് ഇത്രയും കാലം വെന്റിലേറ്റർ ഇട്ടതാ എന്ന ഡയലോഗ്. ട്രീറ്റ്മെന്റിൽ എന്തെങ്കിലും മിസ്സായാല് അന്ന് ഡോക്ടർ നോക്കിയില്ല, ടെസ്റ്റ് ചെയ്തില്ല, അതന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്തേനെ എന്ന ക്ലീഷേ ഡയലോഗ്. എന്നാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് എക്സ്പെക്ട് ചെയ്ത് അതിനുവേണ്ടി ടെസ്റ്റ് ചെയ്യിക്കുമ്പോൾ അതിലൊന്നും ഇല്ലെങ്കിലോ? ഒരു കാരണമില്ലാതെ ഡോക്ടർ കുറേ ടെസ്റ്റ് ചെയ്യിപ്പിച്ചു, ഇവിടെ ക്യാഷ് മുഖ്യം ബിഗിലേ, ഈ പോസ്റ്റും വരും. റെയർ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ ഇതൊന്നും ഡോക്ടർ പറഞ്ഞതേ ഇല്ല, പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അത് ചെയ്തേനെ, വേറെ കാണിച്ചേനെ, സിസേറിയൻ ചെയ്തേനെ എന്ന് പറയും. എന്നാൽ ഈ എല്ലാ കോംപ്ലിക്കേഷനും നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്താലോ? ഒന്നുകിൽ പേഷ്യന്റ് പൊടി പോലും കാണില്ല, അല്ലെങ്കിൽ ഇതൊന്നും വന്നില്ലെങ്കിൽ ഈ ഡോക്ടർ വെറുതെ പേടിപ്പിച്ച് മനസ്സമാധാനം കളഞ്ഞു, എന്നിട്ടിപ്പോ ഒന്നും ആയില്ലല്ലോ എന്നും പറയും. ആർക്കും ഡോക്ടേഴ്സിനെ കണ്ണിന് നേരെ കണ്ടുകൂടാ. എന്നാൽ സ്വന്തം കുട്ടികളെ എവിടെ വേണമെങ്കിലും വിട്ട് പഠിപ്പിക്കും. മെഡിസിൻ അഡ്മിഷൻ കിട്ടിയ അഭിമാന പോസ്റ്റുകൾക്ക് താഴെ കൺഗ്രാറ്റ്സ് ഇട്ട് മത്സരിക്കും. എന്തൊക്കെയാണോ ആരോപണങ്ങളിൽ ഡോക്ടേഴ്സിന് ശിക്ഷ കിട്ടാണ്ടിരിക്കുമ്പോൾ പണത്തിന്റെ മിടുക്കാണ്, അവരുടെ സംഘടന സ്ട്രോങ് ആണ്, സർക്കാർ ഡോക്ടേഴ്സിന് സപ്പോർട്ടാണ് എന്നൊക്കെയാണ് വെപ്പ്. എന്നാൽ യാഥാർത്ഥ്യോ ബസ്സുകാരെ പോലെ ഒന്ന് ഫുള്ളായിട്ട് പണി മുടക്കാൻ പോലും പറ്റാത്ത സംഘടന, ഒരു പിഴവില്ലെന്ന് അറിയെങ്കിലും ജനവോട്ടിന് വേണ്ടി സസ്പെൻഷൻ ഇറക്കി മീഡിയയ്ക്ക് ഇരയാക്കാൻ ഇട്ടുകൊടുക്കുന്ന സർക്കാർ, ഡോക്ടറിന് പോകുന്ന കരിയർ, വർഷങ്ങളോളം കോടതി കയറൽ, ഒടുവിൽ അനാസ്ഥ അല്ലെന്ന് തെളിയുമ്പോൾ അത് കൊട്ടിഘോഷിക്കാൻ ഒരു മീഡിയ ഉണ്ടാവില്ല. കാരണം ആ വാർത്തയ്ക്ക് ഗുമ്മില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ രോഗിനെ മര്യാദയ്ക്ക് നോക്കിയില്ല, അസുഖം കണ്ടുപിടിച്ചില്ല, ഡോക്ടർക്ക് പഴി. എന്നാൽ ഇതിനൊന്നും ഡോക്ടർക്ക് സമയമില്ലാത്ത എന്തുകൊണ്ടാ? മുപ്പത് പേരെ നോക്കേണ്ടടുത്ത് മുന്നൂറ് പേരെ ഒരാൾ നോക്കേണ്ടി വരുന്ന നമ്മുടെ സിസ്റ്റം, അതിന് വഴിയുണ്ടോ? കാലങ്ങളായിട്ടുള്ള ചൊറിച്ചിൽ പോലും എമർജൻസി ആക്കിയിട്ട് കാഷ്വാലിറ്റിയിൽ വരുന്ന നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾക്ക് വഴിയുണ്ടോ? എന്നാൽ ഇതേ ഡോക്ടർ ഒന്ന് കഴിച്ചിട്ടോ മൂത്രം ഒഴിച്ചിട്ടോ പോലും ഉണ്ടാവില്ല. കോംപ്ലിക്കേഷൻസ് പോലും നെഗ്ലിജൻസ് ആക്കി ആഘോഷിക്കുന്ന മീഡിയയോടും കുഞ്ഞു മരിച്ചതിന് ഡോക്ടറെ വെട്ടിയതിനെ ന്യായീകരിക്കുന്ന ആളുകളോടും ചോദിക്കാനുള്ളത്, കേരളത്തിലെ എല്ലാ ആശുപത്രികളും including casualty, trauma and accident care, labour room, theatre എല്ലാം ഒരൊറ്റ ദിവസം അടച്ചിട്ടാൽ ഇവിടെ ഉണ്ടാവുന്ന മരണനിരക്കിന്റെ കണക്കെടുക്കാമോ? അത്രയും ജീവനാണ് നമ്മളൊരു ദിവസം സേവ് ചെയ്യുന്നത്. അതിനിടക്ക് പിഴവുകൾ സംഭവിക്കാം, കത്രികകൾ മറന്നു വെക്കാം, നമ്മളും മനുഷ്യരാണ്. എന്തൊക്കെ ആയാലും നമ്മൾ ക്രിമിനൽസ് അല്ല. ഒരു ഡോക്ടർ മുന്നിലിരിക്കുന്ന രോഗിക്ക് മനഃപൂർവ്വം ദോഷം വരണമെന്ന് ആഗ്രഹിക്കില്ല. മീഡിയ അനാസ്ഥകളിൽ തൊണ്ണൂറ് ശതമാനവും അനാസ്ഥകളല്ല, മറിച്ച് കോംപ്ലിക്കേഷൻസ് ആണ്. ഞങ്ങളിൽ ഒരാൾ വെട്ടേറ്റ് കിടക്കുമ്പോഴും ഇതൊന്നും ഊരി വെക്കാതെ നെക്സ്റ്റ് പേഷ്യൻസ് എന്ന് പറയുന്നതും ഈ കറപ്പും മാത്രമേ പ്രതിഷേധമായിട്ടുള്ളൂ. ഞങ്ങളെ നിങ്ങൾ മനസ്സിലാക്കില്ല നിങ്ങളുടെ വീട്ടിൽ ഒരു ഡോക്ടർ ഉണ്ടാവുന്നവരെ. സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത്.